വെൽഫെയർ പാർട്ടി പെരുമ്പടപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി പെരുമ്പടപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സാധാരണക്കാരന്റെ ആശ്രയമായ സപ്ലൈകോ സബ്സിഡി സാധനങ്ങളെല്ലാം കുത്തനെ വില കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. പുത്തൻപള്ളിയിൽ നടന്ന സായാഹ്ന ധർണ വെൽഫെയർ പാർട്ടി ponnani മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani ഉദ്ഘാടനം ചെയ്തു.
മാവേലി സ്റ്റോറെ ഭംഗിയാക്കിയെടുക്കൽ, സപ്ലൈകോ സാധനം കൊടുക്കൽ. എന്തുകൊണ്ടാണ് സപ്ലൈകോ ഇല്ലാത്തത്? രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം കേരളത്തിലെ സപ്ലൈകോക്ക് അത് നടത്തിക്കൊണ്ടുപോകുന്ന അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അതിന്റെ സംഗതി എടുത്തിട്ടുള്ള കരാറെടുത്തിട്ടുള്ള സപ്ലൈകോ സാധനം വിതരണം ചെയ്ത് വിജയ വിതരണം ചെയ്യുന്ന സപ്ലൈകോ സാധനം വിതരണം ചെയ്യുന്ന കരാറുകാർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി കുടിശ്ശികയുണ്ടത്ര. അതൊരു സാധനം കൊടുക്കുന്നില്ല. ഈ പന്ത്രണ്ട് സാധനം ഉണ്ടല്ലോ, വില കുറച്ച് കൊടുക്കാൻ കുറച്ച് അര കിലോ കൊടുക്കുള്ളൂ. ആ അര കിലോക്ക് തന്നെ സബ്സിഡി ഉണ്ട്. ആ സബ്സിഡിയുള്ള ഒരു സാധനം പോലും സപ്ലൈ കഴിയില്ല. എല്ലാത്തിനും വില കൂടി. ഏറ്റവും വില കുറച്ച് കിട്ടിയത് അരിക്ക് പോലും ഇന്ന് നാൽപ്പത്തി അഞ്ച് രൂപ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ.
വെൽഫെയർ പാർട്ടി പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ കാസിം അധ്യക്ഷത വഹിച്ചു. മുനീറ ആർ സലാഹുദ്ദീൻ, സി കെ ഹസൻ, ഹംസു പാലപ്പെട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കബീർ പാലപ്പെട്ടി സ്വാഗതവും നൌഷാദ് യാഹു നന്ദിയും പറഞ്ഞു. P G T V news, Perumpadappu.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.